അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസ്വഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ചിലപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കാതെ നമ്മുടെ നിത്യജീവിതത്തിൽ തർക്കങ്ങളുണ്ടാവും. അത് ഭാര്യയും ഭർത്താവും തമ്മിലാവാം, മക്കളും മാതാപിതാക്കളും തമ്മിലാവാം, സഹപ്രവർത്തകരുമായിട്ടും ആവാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെവിടെയെങ്കിലുമൊക്കെ യാത്രക്കിടയിൽ വല്ല സാധനങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ബസ്സിൽ സഞ്ചരിക്കുമ്പോഴോ ആരോടും ഏത് സന്ദർഭത്തിലും നമ്മൾ തർക്കങ്ങളുണ്ടാവും. അപ്പോൾ ഈ തർക്കങ്ങളുണ്ടാവുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥ എന്താ വെച്ചാൽ, ആ തർക്കം കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര മാനസിക സംഘർഷമായിരിക്കും. നമ്മളാ പറഞ്ഞു പോയതിലും നമ്മൾ ദേഷ്യപ്പെട്ടതിലും നമ്മളെന്തൊക്കെ അതിൻ്റെ ഒരു അസ്വസ്ഥത നമ്മളിലിങ്ങനെ നമ്മളറിയാതെ നിലനിൽക്കും. അതതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ചിലപ്പോൾ വളരെ ആത്മബന്ധമുള്ള എത്രയോ കാലമായി ബന്ധം കാത്തു സൂക്ഷിച്ച് വരുന്നവരുമായി നമ്മളത് പിണങ്ങാൻ കാരണമാകും. ചിലപ്പോൾ നമ്മൾ ആദരിക്കേണ്ട ബഹുമാനിക്കേണ്ട ആളുകളോട്, അധ്യാപകരോട്, മാതാപിതാക്കളോടൊക്കെ ആവുമ്പോൾ നമ്മൾ അവരെ ആദരിച്ചില്ലേ, നമ്മൾ അവരോടൊരു ബഹുമാനം കാണിച്ചില്ലേ എന്നതിൻ്റെ ഒരു വേദന നമുക്കുണ്ടായിരിക്കും. അതിലുപരി നമ്മൾ തർക്കം ഉണ്ടായി കഴിഞ്ഞാൽ അയാൾക്ക് എന്നോട് സ്നേഹമില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് അയാളോട് സ്നേഹമില്ലല്ലോ എന്ന ഒരു വിഷമത്തിലേക്ക് നമ്മളെത്തും. നമ്മൾ സ്നേഹിക്കുന്ന ഒരാളോട് തർക്കിക്കുമ്പോൾ ആ സ്നേഹം മുറിഞ്ഞു പോകുന്ന ഒരു നോവുണ്ടല്ലോ, ഒരു വേദന, അതൊക്കെ സംഭവിക്കും. അപ്പോൾ സത്യം പറഞ്ഞാൽ തർക്കങ്ങൾ ഇല്ലാതിരിക്കുക എന്നുള്ളതാണല്ലോ ആവശ്യം. അപ്പോൾ എന്തുകൊണ്ടാണത് ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരാൾ നമ്മളോട് ഒരു കാര്യം ഉന്നയിക്കുമ്പോൾ അത് മിക്കവാറും ഒരു വിമർശനമായിരിക്കും, അല്ലെങ്കിൽ ഒരു ആക്ഷേപമായിരിക്കും, അല്ലെങ്കിൽ ഒരു കുറ്റപ്പെടുത്തലായിരിക്കും. അപ്പോൾ എന്തായിരുന്നാലും നമുക്കത് സഹിക്കില്ല. കാരണം നമ്മൾ വേറൊരാളുടെ നിന്നൊരു ആക്ഷേപം കേൾക്കുമ്പോൾ നമ്മൾ അപമാനിതമാവുകയാണ്, നമ്മളിലൊരു കുറവ് കണ്ടെത്തപ്പെടുകയാണ്, നമ്മൾ ആക്ഷേപിക്കപ്പെടുകയാണ്, നമ്മുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ സമയത്തുണ്ടാകുന്നൊരു വികാരമുണ്ടല്ലോ, നമ്മളെ ആക്ഷേപിച്ചതിനോടുള്ള ഒരു വികാരം, ആ ഒരു പ്രതിഷേധം. അപ്പോൾ ആ പ്രതിഷേധം നമ്മൾ പ്രകടിപ്പിക്കുന്നതിന് പല രൂപങ്ങളുണ്ട്. ചില ആളുകൾ അപ്പോൾ ദേഷ്യത്തിലാവും, ചില ആൾക്കാർ സങ്കടത്തിലാവും, ചില ആളുകൾ ശക്തമായി അവരുടെ ഭാഗത്തെ അവർ ന്യായീകരിക്കും. അപ്പോൾ അതിനെ മറ്റുള്ളവരെന്ത് ചെയ്യും, കൗണ്ടർ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഇതിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരാൾ നമ്മളോട് എന്തെങ്കിലും പറയുമ്പോൾ അയാളൊരു മുൻധാരണയുടെ അടിസ്ഥാനത്തിലാണത് പറയണത്. അയാൾക്കൊരു ധാരണ ഉണ്ടാവും, നമ്മളെപ്പറ്റി അയാൾ സ്ഥിരീകരിച്ച ഉറപ്പിച്ച ഒരു ധാരണ ഉണ്ടാവും. ഒന്നില്ലെങ്കിൽ നമ്മൾ പറഞ്ഞാൽ കേൾക്കാത്ത ആളാണ്, നമ്മൾ അനുസരണമില്ലാത്ത ആളാണ്, അല്ലെങ്കിൽ എപ്പോഴും ഓരോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ നമ്മൾ അശ്രദ്ധരാണ്, അതല്ലെങ്കിൽ നമ്മൾ എന്തോ നമ്മളെക്കുറിച്ചൊരു ധാരണ അവർക്കുണ്ട്.
ആ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അവർ പറയണത്. അതുകൊണ്ട് തന്നെ നമ്മളും പറയുന്ന മറുപടികളിലുള്ളത് ആ ധാരണ തിരുത്തണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഞാൻ അങ്ങനെയല്ല, നിങ്ങൾ പറഞ്ഞ പോലെ ഞാനൊരു മടിയനല്ല, ഞാൻ അലസനല്ല, ഞാനൊരു കാര്യം ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളല്ല. അപ്പോൾ നമ്മൾ ചെയ്തതും നമ്മളതിനെ കൗണ്ടർ ചെയ്യാവുന്ന എല്ലാ ന്യായങ്ങളും നമ്മൾ പറയും. അയാൾക്കതൊന്നും ആവശ്യമില്ല. അതാവശ്യമുണ്ടെങ്കിൽ എന്താ ചെയ്യാറ്? വളരെ സാധാരണഗതിയിൽ വികാരങ്ങളൊന്നുമില്ലാതെ നമ്മളുടെ ഭാഗം അറിയാനാണെന്നുണ്ടെങ്കിൽ നമ്മളോട് വളരെ തുറന്ന് സന്തോഷത്തോടു കൂടെ ചോദിക്കും, എന്താണിത് സംഭവിച്ചത്. അങ്ങനെ ചോദിക്കാത്തിടത്തോളം കാലം നമ്മൾ പറയുന്ന മറുപടികൾ അയാൾ അംഗീകരിക്കാനേ അല്ല വർത്തമാനം. പിന്നെ നമ്മൾ അയാളോട് നമ്മളെ ഭാഗം ന്യായീകരിച്ചിട്ട് എന്താ കാര്യം? അത് കൂടുതൽ കാര്യത്തെ വഷളാക്കും. അപ്പോൾ അയാൾ ചിന്തിക്കണം എന്താ വെച്ചാൽ നമ്മൾ അംഗീകരിക്കാൻ തയ്യാറല്ല, പറഞ്ഞത് കേൾക്കാൻ തയ്യാറല്ല, നമ്മുടെ കുറ്റം അംഗീകരിക്കുന്നില്ല. അങ്ങനെ 100 ആക്ഷേപങ്ങളിലേക്കാണ് അയാൾ പോകുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം? അത് ഒരു മുതിർന്ന ആളൊക്കെയാണ് പറയണമെങ്കിൽ നമ്മളെന്ത് ചെയ്യാണ്, അയാൾക്ക് നമ്മൾ കുറച്ചൊക്കെ ശാസിക്കാനൊക്കെ അധികാരമുണ്ടല്ലോ, പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കും. മുതിർന്ന ആൾക്കാർ, ഒരു അധ്യാപകനാണെങ്കിൽ പറഞ്ഞോട്ടെ, തൽക്കാലം ഒരു മാനക്കേടൊക്കെ വന്നാലോ അത് പറഞ്ഞോട്ടെ വിചാരിക്കും. പാരൻസ് ആണെങ്കിൽ അത് പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കുക. ഭർത്താവാണെങ്കിൽ അങ്ങനെ പറഞ്ഞോട്ടെ എന്ന് വിചാരിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഗുണം എന്താ വെച്ചാൽ അവർക്ക് അവരെന്തടിസ്ഥാനത്താണ് അപ്പം ആ പറയുന്ന സമയത്തിൽ അവരുടെ ദേഷ്യവും ഒരു വികാരവും ഒക്കെ എന്ത് ചെയ്യും, ആ വർത്തമാനത്തുമ്പോൾ തീരും. നമ്മളതിനെ വീണ്ടും തീ കത്തിച്ച് പ്രകോപിതരാക്കിയാൽ പിന്നെയും നമ്മളെന്നെ കേൾക്കേണ്ടി വരും. അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇത്തരം കാര്യങ്ങളോടുള്ള ഒരു പ്രതിഷേധവും ഒരു പ്രതികാരമൊക്കെ നടത്തിയേ പറ്റൂ, എങ്കിലേ നമ്മളെ മനസ്സിന് സമാധാനം കിട്ടൂ എന്നുണ്ടെങ്കിൽ നമ്മളെന്താണറിയോ, നമ്മളതിനോട് പ്രതികരിക്കാതിരിക്കുക എന്നുള്ളതാണ് അതിനുള്ളൊരു കാര്യം. നമ്മൾ അപ്രത്യക്ഷമായി നമുക്ക് വന്നൊരു കാര്യത്തിനോട് നമ്മളൊരു ചെറിയ അകലം കാണിക്കുക. നമ്മളവിടെ പിണങ്ങണം മിണ്ടാതെ നടക്കണമെന്നൊന്നല്ല, പക്ഷേ നമ്മളെന്ത് ചെയ്യാണ്, ഒരു മൗനം, നമ്മളാ ഒരു വിഷമം ഒന്ന് ക്ഷമിച്ച് ഒരു മൗനം. ആ മൗനം യഥാർത്ഥത്തിൽ വാചാലമാണെന്നുള്ളതാണ്. ആ മൗനം വാചാലമാണ്. അതായത് നമ്മൾ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് മറുപടി പറയുമെന്നതിൻ്റെ തീരുമാനം അവർക്ക് കിട്ടി. നമ്മൾ മറുപടി പറയാതിരുന്നാൽ നമുക്ക് വേണ്ടി ആ മൗനം നൂറ് നൂറ് മറുപടികൾ പറയും, നൂറ് നൂറ് പ്രതികരണങ്ങൾ പറയും. ആ പ്രതികരണങ്ങളെല്ലാം അവരെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ മറ്റൊരു സന്ദർഭത്തിൽ നമ്മളെ പറയാൻ അവർ പല പ്രാവശ്യം എന്ത് ചെയ്യും, ആലോചിക്കും. അത്തരം പ്രതികരണങ്ങൾക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ഒരു പ്രതികരണത്തിൻ്റെ ഗുണം നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ വെറുതെ അനാവശ്യമായ തർക്കങ്ങളിലേക്ക് പോവാൻ നമ്മൾ പ്രതികരിക്കുന്നതിന് മുമ്പ് ആലോചിച്ചുകൊണ്ട് മാത്രം പ്രതികരിക്കുക. അത്തരം തർക്കങ്ങൾ നമ്മുടെ മനസ്സമാധാനം കെടുത്തിക്കളയുന്നവയാണ്.